Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയോ? ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പച്ചക്കറികളാണല്ലോ വേണ്ടത്. ഞാൻ കുറച്ച് മത്തങ്ങ തൊലി കളഞ്ഞ് നുറുക്കി കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും കുറച്ച് ചേമ്പ് അതുപോലെ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളരിക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാം കുറേശ്ശേ മതി കേട്ടോ. കുറേശ്ശേ ഇട്ട് ഒരു കറി വെക്കുമ്പോഴേക്കും ഒരു വലിയ കറിയാവും. തക്കാളിക്ക, ഒരു തക്കാളിക്ക എടുത്തിട്ടുള്ളൂ. അതും വൃത്തിയാക്കി കഴുകി നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് വെണ്ടയ്ക്ക. ഇത്രയും സാധനങ്ങളെ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. പരിപ്പൊന്നും ചേർക്കുന്നില്ല. പച്ചക്കറികൾ തന്നെ ചേർത്തൊരു സാമ്പാറാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഉപ്പ് ഒഴിച്ചങ്ങ് വേവിക്കുവാണെങ്കിൽ പച്ചക്കറികളിലേക്കൊക്കെ ഉപ്പ് നന്നായിട്ടങ്ങ് പിടിച്ചോളും വെന്ത് വരുമ്പോഴേക്കും. അപ്പോൾ നമുക്ക് ഈ കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് പെട്ടെന്ന് വെന്ത് വന്നോളും. 2 വിസിൽ വന്നാൽ മതി, പെട്ടെന്ന് വെന്ത് റെഡിയായി വന്നോളും. അധിക സമയമൊന്നും വേണ്ട, പരിപ്പ് ചേർക്കാത്തതുകൊണ്ട്. അപ്പോൾ ആ സമയത്തിന് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ വെള്ളം വെച്ചപ്പോഴേ അതിൻ്റെ തട്ടും കൂടി അങ്ങ് വെച്ചു. തട്ട് നന്നായിട്ട് ചൂട് പിടിക്കുകയാണെങ്കിൽ ഇഡ്ഡലി ഇളകി പോരാൻ എളുപ്പമുണ്ട്. തട്ടും ചൂടായി വന്നിട്ടുണ്ട്, വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് മാവ് കോരി ഒഴിക്കാം. ഇങ്ങനെ ഇഡ്ഡലി തട്ട് ചൂടായതിന് ശേഷം മാവ് കോരി ഒഴിക്കുകയാണെങ്കിൽ ഇഡ്ഡലി ഇളക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. വാങ്ങി വെച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് അത് ഇളക്കിയെടുക്കാം. ശകലം പോലും മാവ് പിടിക്കുകയില്ല. അതിരുന്ന് നന്നായിട്ട് വേകട്ടെ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി എടുത്ത് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ കുക്കറിലിരുന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിൻ്റെ കാറ്റൊക്കെ പോയിട്ടുണ്ട്. അത് തുറന്ന് നോക്കി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിനുള്ള അരപ്പുണ്ടാക്കാം. പച്ചക്കറികൾ മാത്രമല്ലേ വേവിച്ചിട്ടുള്ളൂ, ഇനി അതിനുള്ള അരപ്പുണ്ടാക്കണമല്ലോ. അതിനായിട്ട് നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അരപ്പ് മൂപ്പിച്ചെടുക്കുക ആദ്യമായിട്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർക്കുന്നത് നല്ലതാണ്, സാമ്പാറിന് ഉലുവ ചേർക്കാം. ഞാനിവിടെ സാമ്പാർ പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ.
അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. കറിക്കൊക്കെ താളിക്കാനായിട്ട് മൂപ്പിക്കുന്നത് പോലെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കുറച്ച് ചെറിയ ഉള്ളി രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്നത് കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. 2 പച്ചമുളക് കൂടി അതിലേക്കിട്ട് എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തീ കുറച്ചിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ചേർക്കാം. കറിവേപ്പിലയും കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർക്കാം. സാമ്പാറിന് 1 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി കുറച്ച് മതി. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, കുറച്ച് മുളക് പൊടി മതി. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തേക്കാം. കുരുമുളക് പൊടി ചേർക്കുകയാണെങ്കിൽ ഗ്യാസിൻ്റെ ശല്യം ഉണ്ടാകുകയില്ല. കിഴങ്ങെല്ലാം ഗ്യാസ് ഐറ്റത്തിൽപ്പെട്ടതാണല്ലോ. അപ്പോൾ കുരുമുളക് പൊടി കൂടി ചേർത്ത് നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മുടെ സാമ്പാർ പച്ചക്കറികളെല്ലാം വെന്തിരിക്കുന്നത് കൂടി ചേർക്കാം. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി കേട്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പുണ്ടോ പുളിയുണ്ടോ എരിവുണ്ടോ എന്ന് നോക്കാം. കൊള്ളാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. സ്വല്പം ഉപ്പും കൂടി ഒഴിച്ചേക്കാം. ഇനി ഇത് തീയിലിരുന്നൊരു 5 മിനിറ്റ് നേരം തിളച്ച് വരണം. എല്ലാം കൂടെ പൊടികളെല്ലാം ഇട്ട് അരപ്പെല്ലാം ചേർത്ത് കഷ്ണങ്ങളും സാമ്പാറും എല്ലാം കൂടെ ഒന്ന് വെന്ത് എല്ലാം കൂടെ ഒന്നിച്ച് വെന്തൊന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് തീയിലിരുന്ന് തിളയ്ക്കണം. ഇപ്പോൾ ഉപ്പൊക്കെ നല്ല പാകമാണ് കേട്ടോ. സൂപ്പർ. ഇഡ്ഡലി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തട്ടിൽ നിന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, ശകലം പോലും തട്ടിൽ പിടിച്ചിട്ടില്ല കേട്ടോ. വളരെ വേഗത്തിൽ ഇളക്കിയെടുക്കാം. തട്ടിലൊട്ടും പിടിക്കുകയില്ല. എണ്ണയൊന്നും പുരട്ടേണ്ട ഒരു കാര്യമില്ല. ശകലം പോലും തട്ടെ പിടിച്ചിട്ടില്ല. അങ്ങനെ ഇഡ്ഡലിയും ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയും റെഡിയായി. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയും സാമ്പാറും റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.